ദേ ബിജു കേസാണേ. ഞാനിന്നൊരു വലിയൊരു കാര്യം പറയാൻ വന്നതാണ്. ഈ നിൽക്കുന്നത് കെ ആർ രാജേന്ദ്രൻ, നമ്മുടെ തോപ്രാംകുടിയിലെ ഒരു വ്യാപാരിയാണ്. ഇദ്ദേഹം ഒരു പണി കാണിച്ചു. ഇദ്ദേഹത്തിന് ആര് കല്യാണം വിളിച്ചാലും ഇദ്ദേഹം കല്യാണത്തിന് പോവും, കല്യാണം കൂടുകയൊക്കെ ചെയ്യും. പുള്ളി പുള്ളിയുടെ ചെറുക്കൻ്റെ കല്യാണം നടത്തി. നാട്ടുകാരെയും വിളിച്ചില്ല, വീട്ടുകാരെയും വിളിച്ചില്ല, ആരെയും വിളിച്ചില്ല. പുള്ളി ആ കല്യാണം നടത്തി, ഒരു ഫംഗ്ഷനും നടത്തിയില്ല. ആ പുള്ളി കാണിച്ചത് ഒരു മോശപ്പെട്ട പരിപാടിയല്ലേ. അപ്പം ഞാൻ ആ കാര്യം പുള്ളിയോട് ചോദിക്കും. കാരണം എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചോദിച്ചേ പറ്റുള്ളൂ. അപ്പം ഞാൻ പുള്ളിയോട് ചോദിക്കട്ടെ, ഇത് എന്തുകൊണ്ടാണ് പുള്ളി ഇത് ചോദിക്കാഞ്ഞതെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ, അല്ല കല്യാണം വിളിക്കാഞ്ഞത് നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പം ഞാൻ പുള്ളിയോട് ചോദിക്കാം, ഇതെന്താ സംഭവം ചോദിക്കാം. പോവും.
അതെ, എല്ലാവരുടെയും കല്യാണത്തിന് ഞാൻ പോകുന്ന ആളാണ്.
ആ
ഞാൻ എൻ്റെ മോൻ്റെ കല്യാണം പ്രമാണിച്ച് കല്യാണത്തിൻ്റെ ആഡംബരമോ കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് ഒരു സാധാരണ ഒരു കുടുംബത്തിനൊരു വീട് വെച്ച് കൊടുത്തേക്കാന്നാണ് തീരുമാനിച്ചത്.
ആ വീട് വെച്ച് കൊടുത്തോ?
ആ ഒരു വീടങ്ങ് വെച്ച് കൊടുത്തു. കല്യാണം ആർഭാടം ഒഴിവാക്കി ആ പൈസയ്ക്ക് ഒരു വീടങ്ങ് വെച്ച് കൊടുത്തു ഒരാൾക്ക്, അർഹതപ്പെട്ട ഒരാൾക്ക്.
ആ എന്നാൽ പിന്നെ ആ വീടൊന്ന് ആ വീട് നമുക്കൊന്ന് കാണണമല്ലോ. എന്നാ ആ എന്നാ ആ ഓക്കെ, ഞാനും വരാം.
ആ ആ വീട് കാണിച്ചു തരാം ബാ.
എന്നാൽ ഒന്ന് കാണാം, ആ വീടൊന്ന് കണ്ടേക്കാം. എന്നാ ഇതാണ് കേട്ടോ നമ്മുടെ രാജൻ ചേട്ടൻ രാജമ്മ ചേച്ചിക്ക് നിർമ്മിച്ച് നൽകിയ വീട്.
രാജമ്മ ചേച്ചിക്ക് നമ്മുടെ കെ ആർ രാജേട്ടനൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതിൻ്റെ താക്കോൽ ദാന ചടങ്ങാണ് നടക്കുന്നത്. താക്കോൽ നൽകാനായിട്ട് രാജേട്ടനെ ക്ഷണിക്കുന്നു.
രാജൻ ചേട്ടനെ ജയരാജ് താക്കോൽ കൊടുക്കാൻ വിളിച്ചെങ്കിലും രാജൻ ചേട്ടൻ അമ്മയെ കൊണ്ട് തന്നെ ആ കർമ്മം ചെയ്യിക്കാനായി അമ്മയുടെ കയ്യിലേക്ക് താക്കോൽ കൈമാറിയിട്ട് രാജമ്മ ചേച്ചിക്ക് കൊടുക്കുവാണ് കേട്ടോ. എത്ര മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജമ്മ ചേച്ചിക്ക് ഈ ചേട്ടൻ നമ്മുടെ കെ ആർ നിർമ്മിച്ചു കൊടുത്തൊരു വീടാണിത്. ഏകദേശം അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിലുണ്ട് ഈ വീട്. ആചാരപ്രകാരം തന്നെ വീടിന് ഇവർ പ്രദക്ഷിണം വയ്ക്കുക കേട്ടോ. അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് രാജൻ ചേട്ടൻ മകൻ്റെ കല്യാണത്തിൻ്റെ ആർഭാടങ്ങൾ കുറച്ചിട്ട് കുറച്ചിട്ടല്ല ഒന്നും നടത്താതെ ആ പൈസ കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അടുപ്പിൽ അഗ്നി ജ്വലിപ്പിക്കാനുള്ള കർമ്മമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയോടെ നിലവിളക്കിന് മുന്നിൽ നിൽക്കുന്നു.
നീ സത്യം ജ്ഞാനമാനന്ദം നീ ഓർക്കുന്നേ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനേ.
ആചാരപ്രകാരം അടുപ്പിൽ അഗ്നി ജ്വലിപ്പിക്കുക എന്നുള്ളതാണ് ഇനി ഉള്ള കർമ്മം. രാജമ്മ ചേച്ചിയുടെ കണ്ണുകൾ നിറയുകയും സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നതും എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥന പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ബന്ധുക്കളും അയൽക്കാരും ഒക്കെയാണ് കൂടെയുള്ളവർ. എല്ലാവരും പ്രാർത്ഥനയോടെ അഗ്നി ജ്വലിപ്പിക്കാൻ നിൽക്കുവാണ് കേട്ടോ. ജയരാജ് കർമ്മമെല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നു. അമ്മയെക്കൊണ്ട് തന്നെ, രാജമ്മ ചേച്ചിയെ കൊണ്ട് തന്നെ അഗ്നി ജ്വലിപ്പിക്കുകയാണ്. വിളക്കിനെ തൊട്ട് തൊഴുത് അഗ്നി ജ്വലിപ്പിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. രാജമ്മ ചേച്ചി തന്നെയാണ് കേട്ടോ അടുപ്പിലേക്ക് അഗ്നി ജ്വലിപ്പിക്കുന്നത്. ജയരാജ് സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പാല് തിളപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത കർമ്മം. അങ്ങനെ അടുപ്പിൽ പാല് തിളച്ചു തുടങ്ങി. ഈ പാല് തിളച്ച് അടുപ്പിലേക്ക് വീഴണം. ദാ ആ സന്ദർഭവും ആഗതമായി. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും സാംസ്കാരിക നായകന്മാരും വ്യാപാരി വ്യവസായികളും അങ്ങനെ അയലോ അയലോക്കത്തുള്ളവരും അങ്ങനെ പ്രമുഖരായ ഒരുപാട് പേര് ഈ ചടങ്ങിന് പങ്കെടുത്തു കേട്ടോ. പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുന്നത് നമുക്ക് എളുപ്പം കേൾക്കാം.
ഈ പുതുവർഷ ദിനത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനായെന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. നമ്മുടെ പ്രിയപ്പെട്ട തോപ്രാംകുടിയിലെ വ്യാപാരിയും ഒരു മനുഷ്യസ്നേഹ പ്രവർത്തനം നടത്തിയതിൻ്റെ അഭിമാന മുഹൂർത്തത്തിലാണ് ഞങ്ങളെല്ലാവരും. രാജൻ ചേട്ടൻ ഇവിടെ ഒരു വാസയോഗ്യമല്ലാത്ത കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെടുകയും സ്വന്തമായൊരു വീട് നിർമ്മിക്കാനായിട്ടുള്ള സാഹചര്യമില്ലാതെ ഇരുന്ന പ്രിയപ്പെട്ട രാജമ്മ ചേച്ചി കോട്ടയിലിനെ ഇവിടെ അവർ മുൻപ് വാങ്ങിയിട്ടിരുന്ന സ്ഥലത്ത് ഒരു പുതിയ ഭവനം അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹത്തിൻ്റെ എല്ലാ ആർഭാടങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അതിൽ നിന്നും മിച്ചം പിടിച്ച തുക ഉപയോഗിച്ച് ഒരു വീട്, നല്ല മനോഹരമായൊരു വീട് നിർമ്മിച്ച് നൽകി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ഇത് ഏറെ നമുക്ക് മാതൃക ആക്കേണ്ട തരത്തിലേക്കുള്ള ഒരു ഒരു പ്രവർത്തനമാണ്. ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ വലിയ ഒരു പ്രവർത്തനമാണ്, ഒരു മാതൃകയാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ എത്രയോ ആളുകൾക്ക് നമ്മുടെ സമൂഹത്തിൽ സ്വന്തമായി വാസയോഗ്യമായ അല്ലെങ്കിൽ പാർക്കാനായിട്ട് സാധിക്കത്തില്ലാത്ത അല്ലെങ്കിൽ സ്വന്തമായി ഒരു ഭവനം നിർമ്മിക്കാനായിട്ട് ആവതില്ലാത്ത എത്രയോ അധികം ആളുകളുണ്ടെന്നുള്ളത് നമുക്കറിയാം. സർക്കാരിൻ്റെ സംവിധാനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സംവിധാനങ്ങളും എല്ലാം എത്രമാത്രം പരിശ്രമിച്ചാലും അത് പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കാത്തത്ര ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ ഇത്തരം രാജനെ പോലുള്ള മനുഷ്യസ്നേഹികളുടെ പ്രവർത്തനം ഏറെ പ്രചോദനം നൽകുന്നതാണ്, മാതൃകാപരമാണ്. എല്ലാവിധ ആശംസകളും രാജൻ ചേട്ടനും അതുപോലെ തന്നെ ഈ പുതിയ വീട്ടിലേക്ക് താമസം വരുന്ന രാജൻ ചേച്ചിക്കും രാജൻ കുടുംബം, രാജൻ്റെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്, എല്ലാവർക്കും ആശംസകൾ നേരുന്നു. സന്തോഷകരമായ ഈ ഒരു മുഹൂർത്തത്തിൽ പങ്കുചേരാനായതിൽ ഞങ്ങളെല്ലാവരുടെയും സന്തോഷം പങ്കുവയ്ക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല മാതൃകകൾ, നല്ല നല്ല മനുഷ്യസ്നേഹ പ്രവർത്തികൾ ഈ നാട്ടിൽ സംഭവിക്കട്ടെ. അതിനൊക്കെ നമുക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ നാട്ടിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് വലിയ രീതിയിലുള്ള ജീവിത അവസരങ്ങൾ കൈവരട്ടെ എന്ന് ഏറെ സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു.